ബെല്ലാ ബെല്ലാ.
വല്ല വല്ല.
ഹായ്, ബാഹുബലിയിലെ കൈയൊടിഞ്ഞ മാമൻ. ഈ കൈ ഞാൻ തല്ലി ഓടിക്കട്ടാ. ഇത് പറയാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ഒരു CID-മാരാണ്. ഈ CID-മാരായ നമ്മൾ പട്ടി പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഇറങ്ങാനുള്ള കാര്യം അറിയാവോ?
എന്താ?
എന്റെ നാട്ടിലുള്ള ചിലർക്കൊരു വിചാരമുണ്ട്, ഞാൻ വെറും മണ്ണുണ്ണി കിഴങ്ങേശ്വരനാണ്.
ആ
ഞാൻ അങ്ങനെ അല്ല എന്ന് എനിക്ക് അവരുടെ മുമ്പിൽ തെളിയിക്കണം.
സത്യം അവർ തിരിച്ചെന്നെ സ്ഥിതിക്ക് നമ്മളിതെങ്ങനെ തെളിയിക്കും?
ഞാനും അത് തന്നെ ആലോചിക്കുന്നത്, ഇതെങ്ങനെ തെളിയിക്കും? അത് ശരി, അപ്പൊ എനിക്കിട്ട് ഇതാക്കാനായിട്ട് വന്നേക്കുവാ.
ബോസ്.
നമുക്കിതിന് എത്ര രൂപ കിട്ടുന്നെന്നല്ല മുതലാളിയോട് പിടിച്ച് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അതാണ്.
അതെ,
ഹലോ മുതലാളി.
ഹലോ.
ആ മുതലാളി, ഞങ്ങൾ മറ്റേ പട്ടി പിടിക്കാൻ വന്ന CID-മാരാണേ.
ആ ഹാ ഹാ ഹാ.
അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പൈസയുടെ കാര്യമൊന്നും റെഡി ആയിട്ടില്ല.
ഹലോ, ഒന്നും പറഞ്ഞില്ല. എത്ര രൂപയാണ്?
നമുക്ക് എത്ര രൂപ വേണമെന്ന്?
ഒരു 1500 ചോദിക്ക്.
1500 ചോദിക്കേണ്ടത്. നമുക്കൊരു 3000 ചോദിച്ചാലോ മുതലാളി?
ആ
ആ പറയൂ.
ഞങ്ങൾക്കൊരു 3 വേണം.
3 ലക്ഷം രൂപ. അത് ഞാൻ തരാം, അതിൽ കൂടുതൽ ചോദിക്കരുത്. 3 ലക്ഷം ഫിക്സ്.
Okay okay okay. അപ്പൊ 3000 രൂപ തരാമെന്ന് മുതലാളി പറഞ്ഞിട്ടുണ്ട്.
3000? 3 ലക്ഷം ഞങ്ങൾ കേട്ടാണല്ലോ.
നിങ്ങൾ കേട്ടാ?
ആ നമുക്കൊരു വർക്കും കിട്ടാത്ത എന്തുകൊണ്ടാ അറിയോ?
എന്താണ് എടാ സംഭവം എന്ന് പറഞ്ഞാൽ ഭക്തി എനിക്ക് കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു.
നമുക്ക് തീരെ ഭക്തിയില്ല. ആ
കാരണം ഞങ്ങളുടെ അവിടെ ഒരു ആശ്രമമുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ ഈ കയ്യിലോട്ട് കുറച്ച് ചന്ദനം ഇട്ട് തന്നു.
ആ
ഞാൻ ആ ചന്ദനം എടുത്ത് എൻ്റെ ഈ കയ്യിലോട്ട് തേച്ചപ്പോൾ എൻ്റെ മുതുകൊന്ന് ചൊറിഞ്ഞ്.
ആ ആ
ഞാൻ അവിടെ കണ്ട ആൽമരത്തിൽ ചെന്ന് എൻ്റെ മുതുകിട്ടൊന്ന് ഉരച്ച്.
ആ
ഇത് കണ്ടോണ്ട് വേറൊരു ചേട്ടൻ ആൽമരത്തെ വന്ന് മുതുകിട്ടുരച്ചു.
ആ
അത് കണ്ടോണ്ട് ഒരു അമ്മച്ചി വന്ന് ആൽമരത്തെ മുതുകിട്ടുരച്ചു.
ആ.
ഇപ്പൊ ആശ്രമത്തിലെ മെയിൻ വഴിപാടെന്തോന്നറിയാവോ?
എന്താ?
ആലിന്റെ ചോട്ടിൽ മുതുകിട്ടൊരക്കൽ. ഈ CID ആകുന്നതിന് മുമ്പ് പണ്ട് ഞാൻ ആരായിരുന്നെന്നറിയാവോ?
ആരായിരുന്നു?
ഇത് കേട്ട് നിങ്ങൾ ഞെട്ടരുത്.
ഏയ്.
ഞാനൊരു ഡോണായിരുന്നു.
ആ ആ അപ്പൊ കൊറേ കല്യാണ വർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ആനാടാ
ഈ പാറി നടന്ന് ഫോട്ടോ എടുക്കുന്ന ഡ്രോണല്ലേ?
എടാ, അത് ഡ്രോണ്. ഞാൻ ഡോണായിരുന്നെന്നാ പറഞ്ഞത്. എടാ, കുറച്ച് നാള് ഞാനങ്ങ് മുംബൈയിലായിരുന്നു.
ആ
കള്ളവണ്ടി കയറിയാണ് ഞാനങ്ങോട്ട് പോയത്.
അപ്പൊ ബോസേ ഒരു 3-4 മാസം എടുത്തിട്ടുണ്ടാവല്ലോ അവിടെ എത്താന്.
ആനാ എടാ, കാളവണ്ടി കയറി എന്നല്ല പറഞ്ഞത്, കള്ളവണ്ടി കയറിയാണ് ഞാൻ പോയത്.
അല്ല, കാളവണ്ടി എറിയുന്നറിഞ്ഞ്.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ നേരെ ദുബായിലെത്തി. ദുബായിലെന്ന് പറഞ്ഞാൽ അവിടുത്തെ മരുഭൂമിയിൽ നിന്ന് ഒരു 3-4 അറബി പട്ടികളെ പിടിക്കാനായിട്ട് ചെന്നതാണ്. അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അറബിക്ക് ഒരേ ഒരു നിർബന്ധം, ഒട്ടകത്തെ നിർത്തിപ്പൊരിച്ചത് കഴിക്കണമെന്ന്.
ആ
ഞാൻ ഒട്ടകത്തെ പിടിക്കാൻ ഇറങ്ങുന്നു, ഒട്ടകം ഇറങ്ങി ഓടുന്നു. ഞാൻ ഒട്ടകത്തെ പിടിക്കാൻ ഇറങ്ങുന്നു, ഒട്ടകം ഇറങ്ങി ഓടുന്നു. ലാസ്റ്റ് എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പിന്നെ എന്ത് ചെയ്യുന്നറിയാമോ? ഈ ഒട്ടകം ഓടുന്ന വഴിയിൽ മൊത്തം വിറകങ്ങ് നിരത്തി.
എന്ത്
എന്നിട്ട് ഇവിടുന്ന് അങ്ങ് തീ കൊടുത്തി. ഇപ്പൊ എൻ്റെ അൽ ബുഹാരി മുഹമ്മദ് ഷെയ്ഖ് എന്ന് പറയുന്ന പുള്ളി അവിടുത്തെ ജയിലിൽ കിടക്കുക.
എന്തു പറ്റി?
ഞാൻ ഈ ഒട്ടകത്തെ നിർത്തി പൊരിച്ചല്ലോ, അതിന്റെ മേളിൽ പുള്ളിക്കാരൻ്റെ ഒരു മാമനും കൂടി ഇരിപ്പുണ്ടായിരുന്നു.
ആ
മാമനെ ചുട്ടു എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ പിടിച്ച് ജയിലിലിട്ടിരിക്കും. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എൻ്റെ കയ്യിലാകെ 3 റിയാലേ ഉള്ളൂ. അതിൽ 1 റിയാലിന് ഞാൻ അവിടുന്ന് കുബൂസും പഴവും മേടിച്ച് കഴിച്ചു.
അപ്പൊ ബാക്കി 2 റിയൽ?
ആദ്യം ആ കഴിച്ച കുബൂസും ഇറങ്ങട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. അതാണോ ഇവിടെ പറയാനുള്ളത്? എടാ, നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ പട്ടി പിടിക്കാനായിട്ട് വന്നു. നമ്മുടെ മുമ്പിലൊരു തടസ്സമുണ്ട്.
എന്താ ബോസ് അത്?
ആ കാണുന്ന മതിൽ. ആ മതിൽ കടക്കണമെങ്കിൽ നമുക്കൊരു കോണി വേണം.
അല്ല ബോസേ, നമ്മളെ കുളിച്ച വരുമോ ധോണി?
ആര്? എടാ, ധോണിയെ കൊണ്ടുവന്ന് കണ്ടെത്തിക്കൊണ്ട് IPL കളിക്കണ കാര്യമല്ല പറഞ്ഞത്. നമ്മൾ കെണി വെച്ച് വേണം പട്ടിയെ പിടിക്കാനായിട്ട്.
അല്ല ബോസ്, അപ്പൊ പട്ടിയുടെ കണ്ണാര് കൊത്തും?
എന്തിന്?
അല്ല, പട്ടിക്ക് കണി കാണിച്ചു കൊടുക്കണ്ടേ?
എടാ, പട്ടിയെ കണി കാണിക്കണമെന്നല്ല പറഞ്ഞത്. ഇവന്മാരിത് എന്തോന്നൊക്കെ പറയുന്നത്.
ആ
പട്ടികൾ എന്ന് പറയുന്നത് 2 തരത്തിലാണ്.
ആ
ഒന്ന് ആമ്പട്ടി, ഒന്ന് പെമ്പട്ടി.
അപ്പൊ ഈ പന്നപ്പട്ടി?
അത് നീ ഇതുപോലുള്ള വൃത്തികെട്ട ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുന്നത് നീയാണോ പന്നപ്പട്ടി? എടാ, ഈ പട്ടികൾക്ക് ഒരുപാട് ഇനങ്ങളില്ലേ?
ആ
ഈ ജനങ്ങൾക്കൊക്കെ പേരിട്ടത് ആരാ?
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 ആരാ അവിടെ?
അല്ല ബോസ്, ഞങ്ങളാ ചോദിച്ച ആരാ?
ഞാനാന്ന്.
ആ.
അതായത് ഞാൻ ഒരു സമയത്ത് ഭയങ്കര ബിസിയായി പോയി. അങ്ങനെ ഇപ്പോഴും പേരിടാത്തൊരു പട്ടിയുണ്ട്.
അതേത് പട്ടി?
ഡാഷ്.
ഡാഷോ?
ഡാഷാക്കി വെച്ചിരിക്കും. ഞാൻ ചെന്ന് നല്ലൊരു പേര് പറഞ്ഞു കൊടുത്താലേ പട്ടിക്കിടാൻ പറ്റൂ.
ആ, എന്റെ വീട്ടിലൊരു പട്ടിയുണ്ട്.
ആ
ക്രോസ് ചെയ്താ കുട്ടികളുണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞു.
ആ, Very good question.
എങ്ങനെയാണ് ബോസ് ഈ ക്രോസ് ചെയ്യുന്നേ?
ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് ആവശ്യം. അപ്പൊ Cross ചെയ്ത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പഠിക്കണം, അത്രയല്ലേ ഉള്ളൂ.
Thank you boss. അതെ.
എന്നെ ശ്രദ്ധിക്കണം, നോക്കിക്കോണം. പാണ്ടിലോറി പോയി, ബസ് പോയി. ഇങ്ങനെ വേണം നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട്. മനസ്സിലായോ? എന്റെ വീട്ടിലുണ്ടൊരു പട്ടി, കെന്നൽ ക്ലബിലൊക്കെ അംഗത്തുള്ള പട്ടിയാ.
ആ ആ, അപ്പൊ ഒന്നാം തീയതി ഫ്രീ ആയിട്ട് അടിക്കാ ബോസിന്.
അതിന്
അല്ല, കേണൽ ക്ലബിലെ അംഗത്തല്ലേ പട്ടിന്റെ പറഞ്ഞില്ലേ?
എടാ, കേണൽ ക്ലബിലെ അംഗത്വം പറഞ്ഞത്, കെന്നൽ ക്ലബിലെ അംഗത്വമുള്ള പട്ടിയാണെന്ന്. മനസ്സിലായോ? പട്ടികൾ നമ്മളെ ആക്രമിക്കാനായിട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാവോ?
ആ, എന്താ?
ദാണ്ട ഈ ഇരിക്കുന്ന ആലുവ കത്തിയെടുത്തൊരു ഒറ്റ വീശങ്ങ് വീശ.
മലപ്പുറം കത്തിയല്ലേ?
മലപ്പുറം കത്തി മേടിക്കാൻ പോയതാ.
ആ
ആലുവ ചെന്നപ്പോഴത്തേക്കും ടിക്കറ്റ് എടുത്തില്ലെന്ന് പറഞ്ഞ് TTR ഇറക്കി വിട്ടു. പിന്നെ കയ്യിലുണ്ടായിരുന്ന പൈസക്ക് ഞാനൊരു കത്തി മേടിച്ചു. അതാണ് ഈ ആലുവ കത്തി. ഓക്കെ മക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ,
പട്ടികൾ വരുന്ന സമയത്ത് പട്ടികളെ നമുക്ക് ആകർഷിക്കാനായി അതിന്റെ ശബ്ദത്തിൽ നമ്മൾ അതിനെ വിളിക്കണം.
ശരിയാ.
ഉദാഹരണമായി ഞാൻ കാണിച്ചു തരാം.
കറക്റ്റ് പട്ടി.
ആര്?
അല്ല, കറക്റ്റ് പട്ടിയുടെ ശബ്ദം എന്ന് പറഞ്ഞതാ.
യെസ്, ഇവിടെ എവിടെയോ അവൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾ പേടിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ രണ്ടുപേരും വരണ്ട, ഞാൻ പോയി ആ പട്ടിയെ പിടിച്ചിട്ട് വരും.
ഓക്കെ ഓക്കെ.
ഓക്കെ ആണല്ലോ? അപ്പൊ ഞാൻ പോയിട്ട് വരാം. എടാ പട്ടി,
ബോസ് പിടിക്കടാ ബോസ്.
ബോസ് പട്ടിയെ പിടിച്ചടാ.
എടാ എടാ, അവിടെ വെറും പട്ടിയല്ല, നമ്മളറിയാത്ത പുതിയൊരു രഹസ്യമുണ്ട്.
എന്തായി ബോസ്? എന്താ അത്?
എറണാകുളം ജില്ലയിൽ ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നു.
ഏത് സംരംഭം?
പട്ടികൾക്ക് വെപ്പുപല്ല് വെച്ചു കൊടുക്കുന്നു.
അങ്ങനെ ഒരു സംരംഭം ഈ എറണാകുളം ജില്ലയിലില്ല.
എടാ, എറണാകുളം ജില്ലയിൽ പട്ടികൾക്ക് വെപ്പുപല്ല് വെച്ചു കൊടുക്കുന്നുണ്ടെന്ന് ആര് പറഞ്ഞടാ ഇല്ലെന്ന്?
ഇല്ല.
നാട്ടെ നോക്കിയ പട്ടിയുടെ വെപ്പുപല്ല്.
ബോസേ.